അപ്പോൾ ചക്കയുടെ ബാക്കിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇന്ന് വിഷുവായിട്ട് ഞാൻ വിചാരിച്ചു കുറച്ച് ചക്ക പായസം ഉണ്ടാക്കാമെന്നേ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ആവശ്യമുള്ള ചക്ക എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്യുകയാണേ. അപ്പോൾ ചക്കയട, എന്താ പറയുക, ചക്കയുടെ ഹൽവ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. ചക്ക പുട്ടുണ്ടാക്കി കഴിഞ്ഞു ഞാൻ. ചക്കയുടെ ഐസ്ക്രീം ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണുക. അപ്പോൾ എല്ലാവർക്കും വിഷു ആശംസകൾ നേരുന്നു. അതിനോടൊപ്പം തന്നെ എല്ലാവരും ബിസി ആയിരിക്കില്ലേ? ഞാനും കുറച്ച് ചെറിയ രീതിയിലൊരു ഊണ് ഒരുക്കുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. ഏകദേശം എല്ലാം ആയിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ പായസം ഉണ്ടാക്കുകയാണ്. ചക്കപ്പായസം ആകട്ടെ എന്ന് വിചാരിച്ചു. ചക്ക കിട്ടിയത് കൊണ്ടിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ വല്ല സേമിയോ കടലയൊക്കെ ആക്കിയേനെ. അപ്പോൾ നമ്മൾ കുറച്ച് ചക്ക എടുത്ത് ഞാനൊന്ന് അരിഞ്ഞ് വെക്കുകയാണ്. ഇനിയും കുറച്ചുണ്ട്. അതെനിക്ക് സത്യം പറഞ്ഞാൽ ചക്കയുടെ ഒരു ഹൽവയും കൂടി ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പറ്റുമെങ്കിൽ ഞാൻ ഉണ്ടാക്കും. ഇത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ പെട്ടെന്ന് നമ്മൾ കഴിച്ചു തീർക്കും. പ്രത്യേകിച്ച് ചൂടുള്ള സമയത്താണെങ്കിൽ പിന്നെ പറയേ വേണ്ട. അപ്പോൾ എല്ലാവരുടെയും വിഷു ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി ഇല്ലേ? എല്ലാവരും ഊണൊക്കെ റെഡിയാക്കി കാണും ഇല്ലേ? അപ്പോൾ ഞാനിവിടെ പറഞ്ഞില്ലേ, ചോറൊക്കെ വെന്തിട്ടുണ്ട്, കറിയെല്ലാം ആയിട്ടുണ്ട്, ഇനി പായസം കൂടി ആയാൽ മതി. അപ്പോൾ ഇത് നമുക്കൊന്ന് അരിയാം. ഇനി അല്പം ശർക്കര പാവ് കാച്ചണം, തേങ്ങാപ്പാലെടുക്കണം. അതാണ് മെയിൻ പണി. തേങ്ങയുടെ പാലൊക്കെ എടുക്കുക, ഒന്നും രണ്ടും പാലൊക്കെ എടുക്കുന്നതാണ് മെയിനായിട്ടുള്ള പണി. ഇവിടെ തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്. അപ്പോൾ ഇതാ ഇത്രയും എടുക്കുന്നുള്ളൂ, ബാക്കി ഞാനങ്ങ് വെക്കുകയാണ് ഇത്രയും. ഇത് വെച്ച് എനിക്ക് ചക്ക ഹൽവ ഉണ്ടാക്കണമെന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ് ചൂടാക്കാൻ വെക്കാൻ പോവാണ്. നെയ്യ് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ വന്നിട്ട് വാട്ടിയെടുക്കാൻ പോവാണേ. അപ്പോൾ അത് വാടുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങാപ്പാൽ റെഡിയാക്കാം. അപ്പോൾ ഞാൻ ഒന്നും രണ്ടും പാലൊന്നായിട്ടൊന്നും എടുക്കുന്നില്ല, ഒരുമിച്ച് അങ്ങ് അടിച്ചെടുക്കുകയാണ് കേട്ടോ. ഒന്നാം പാലും രണ്ടാം പാലുമായിട്ടൊന്നും എടുക്കുന്നില്ല, ഒരുമിച്ച് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത്രയും തേങ്ങയുടെ പാലൊന്ന് എടുക്കട്ടെ. ഒരു കപ്പ് വെള്ളത്തോളം ഒഴിച്ചിട്ട് നല്ല കട്ടിക്ക് നമ്മൾ പിഴിഞ്ഞെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിൽ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് ഒഴിക്കേണ്ട, കുറച്ച് ഒഴിക്കുക. ചൂടാകുന്ന സമയത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി, ഒരുപാടങ്ങ് വാടല്ല്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് ഉടഞ്ഞു പോകും നല്ല രീതിയിൽ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഇതാ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്നതാണ്, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാനിതൊരു വേറൊരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തതയുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര ഏകദേശം ഒരു അര കിലോ കണക്കാക്കി ശർക്കര ഉരുക്കി എടുത്തിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ എടുക്കണം. അതും കൂടി ഞാൻ ഒഴിച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോകാൻ പാടില്ല, നമുക്കിങ്ങനെ കഴിക്കാനുള്ള പാകത്തിന് നമുക്ക് കിട്ടണേ. അപ്പോൾ ഇതിലേക്ക് തന്നെ നമ്മൾ കുറച്ചൊരു 1-2 പിടിയോളം ചൗരിയാണേ, ഇതൊന്ന് വേവിച്ചത് അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. ഒരുപാട് വേണ്ട, അത് മാറ്റിയിട്ട് ഞാൻ ഒന്നും രണ്ടും തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഒരുമിച്ച് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണേ.
ഇനി ഒന്നുമില്ല, കൈ തൊടാതെ നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി ഒന്ന് കുറുകി വരട്ടെ. ഇനി നമ്മളിത് കൈ വിടാതെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ആവും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക വളരെ കട്ടി കുറഞ്ഞില്ല, നമ്മുടെ അടയുടെ കൂട്ടങ്ങ് ഒരുപാടങ്ങ് വേവൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് പാകമായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ വെക്കുന്ന സമയത്ത് കുറച്ച് ഏലക്കയും കൂടി പൊടിച്ച് മുകളിലിട്ടിട്ട് വേണം വെക്കാനേ. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിലൊന്ന് കുറുകി ഏകദേശം ഒരു 10-15 മിനിറ്റ് കൂടെ തന്നെ സംഭവം റെഡിയായി കിട്ടും കേട്ടോ. നമ്മൾ ചൗരിയൊക്കെ വേവിച്ചതാണ്, എല്ലാം ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ വിഷു സ്പെഷ്യൽ ചക്ക പായസം റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ കുറുകി വറ്റിച്ച് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റിലായിട്ട് ഞാൻ ചേർക്കുന്നത് ഇതാ കുറച്ച് മിൽക്ക് മെയ്ഡാണ് കേട്ടോ. അത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയേ, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കാഷ്യൂവും പിന്നെ കിസ്മിസും ഒക്കെ വറുത്ത് ചേർക്കും. ഇവിടെ കാഷ്യൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അത് ചേർക്കുകയാണ്. കഴിഞ്ഞു. എള്ളൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം, എൻ്റെ കയ്യിൽ എള്ളൊന്നുമില്ല. അപ്പോൾ സംഭവം സിമ്പിളാണ്, വളരെ ഈസിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ ഇതാ നമ്മുടെ വിഷു സ്പെഷ്യൽ ചക്ക പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി കാണും അല്ലേ. ഇന്ന് സത്യം പറഞ്ഞാൽ പാൽപ്പായസമാണ് കൂടുതലായിട്ട് എല്ലാവരും ഉണ്ടാക്കാറുള്ളത്. എനിക്ക് ചക്കയുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ ചക്കപ്പായസം ഉണ്ടാക്കിയത്. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഊണ് ഞാൻ കാണിച്ചു തരാം എല്ലാവർക്കും. വീണ്ടും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ നേരുന്നുണ്ട്. ഓക്കെ, ഇതാ എൻ്റെ വിഷു സദ്യ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Okay, thank you for watching.